നമസ്കാരം, ആത്മജ്യോതി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മനസാക്ഷിയുടെ ശാന്തതയിൽ വന്നു ചേർക്കുന്ന ഒരു അമ്മയുടെ സാന്നിധ്യം. കണ്ണ് നിറഞ്ഞു പ്രാർത്ഥിക്കുമ്പോഴും ആശ്വാസം തേടി വരുമ്പോഴും അവൾ ഉണ്ടാകുന്നിടത്ത് അനുഗ്രഹവും കരുണയും സാന്ദ്രമായിരിക്കും. ഇഹലോകമാതാവായി തിരുവനന്തപുരം നാട് കീഴടക്കി നിൽക്കുന്ന ഭക്തജനങ്ങളുടെ സ്വന്തം attukal bhagavati Amma. തിരുവിതാംകൂറിൻ്റെ പുനൽ ചിറകുകൾക്കിടയിൽ നിന്നുയരുന്ന ഒരു വിശ്വാസം. ആറ്റുകാൽ ക്ഷേത്രത്തിലെ അമ്മയെക്കുറിച്ചുള്ള പുരാണകഥ കണ്ണകിയെ ആസ്പദമാക്കിയതാണ്. പഴയ കാലങ്ങളിൽ പാണ്ഡ്യരാജാവിൻ്റെ അന്യായത്തിനെതിരെ പോരാടിയ ധീരനായികയാണ് കണ്ണകി. തൻ്റെ ഭർത്താവായ കോവലനെ കുറ്റം ചുമത്തി കൊന്നപ്പോൾ മധുരാനഗരം ദഹിപ്പിച്ചവളാണവൾ. ഒടുവിൽ തൻ്റെ ദുഃഖവും കോപവും ഒഴുകി വടക്കേ ഭാഗത്തേക്ക് യാത്ര തിരിച്ചു കണ്ണകി. തിരുവനന്തപുരത്തിനോട് ചേർന്നുള്ള ഈ ശാന്തമായ ആറ്റുകാൽ പ്രദേശം ഒരു കാലത്ത് ആ വിശിഷ്ടാതിഥിയെ വരവേറ്റു. പതിവ് വഴികളിൽ നടന്നിരുന്നില്ല അവൾ. അവളെ കൊണ്ടുവന്നത് ഭക്തഹൃദയങ്ങളായിരുന്നു. കണ്ണകി മധുരയെ കത്തിച്ച ദാഹമുള്ള തേജസ്സായ നാരി. നീതി തേടി തീപ്പൊള്ളിയ നീളങ്ങളിലൂടെ നടന്നെത്തുമ്പോൾ ഈ മണ്ണ് അവളെ ചേർത്തുവെച്ചു. അവളുടെ നീതിയും കാരുണ്യവും ചേർന്ന ചിത്രമായാണ് ഇന്ന് നമ്മൾ ആറ്റുകാൽ ഭഗവതിയെ പൂജിക്കുന്നത്. അമ്മയുടെ ദർശനത്തിനായി ഏതു കാലാവസ്ഥയിലും ഏതു സാഹചര്യത്തിലും തൻ്റെ മുറിവില്ലാത്ത ഭക്തി കൊണ്ട് സ്ത്രീകൾ എത്തുന്നു. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും മനോഹരമായ ആഘോഷമാണ് ആറ്റുകാൽ പൊങ്കാല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പങ്കാളിത്തമുള്ള മഹോത്സവം. അടുപ്പിൻ്റെ ചൂടിലും പൊടിയിലും വെയിലിലും അവരുടെ നെടുവീർപ്പിനെയും പ്രാർത്ഥനയെയും മൗനമായി ഏറ്റുവാങ്ങുന്ന അമ്മ. ചില അനുഭവങ്ങൾ ഭാഷയ്ക്കും അതീതമാണ്. അമ്മയുടെ ദർശനം, പ്രാർത്ഥനയുടെ തീവ്രത, പൊങ്കാലയുടെ സമൃദ്ധി, ഇതൊക്കെയും ഒരു ഹൃദയത്തിൻ്റെ വിങ്ങലുകൾ മാത്രം മനസ്സിലാക്കാം. ആറ്റുകാൽ അമ്മയെ ഒരിക്കൽ കണ്ണുകൊണ്ട് കണ്ടാൽ അവളെ വീണ്ടും കാണാതെ വെയിലുമാകുന്നില്ല, മഴയുമാകുന്നില്ല. അമ്മയെ തേടി വരുന്ന ഓരോ സ്ത്രീയും കുട്ടിയും വളർന്നു വരുന്ന ഓരോ തലമുറയും അത് മനസ്സിലാക്കുന്നു. അമ്മ സ്നേഹത്തിൻ്റെ പരമാവധി രൂപമാണ് എന്ന സത്യം. അമ്മ ഇവിടെ ഒരു മഹാദേവി രൂപത്തിൽ വസിക്കുന്നു. അതിയായ കാരുണ്യവും ശക്തിയും നിറഞ്ഞതായാണ് ഭക്തരുടെ അനുഭവം. അത്തരത്തിൽ അനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. അമ്മയെ കാണാൻ വന്നാൽ ഒരിക്കൽ പോലും കണ്ണു നിറയാതെ പോകാനാവില്ല. അമ്മയെ നമസ്കരിച്ചാൽ ഒരു അചഞ്ചലമായ തണൽ മനസ്സിൽ പടർന്നു പിടിക്കും. ആറ്റുകാൽ ക്ഷേത്രം ഒരു ചരിത്രപൂരിതമായ പുണ്യഭൂമി മാത്രമല്ല, അവിടം ഓരോരുത്തരുടെയും സ്വന്തം മനസ്സിൻ്റെ തീർത്ഥാടനമാണ്. അമ്മയുടെ കണ്ണുകൾ കാണാതെ, അവളുടെ ദയ മനസ്സനുഭവിക്കാതെ ആരും അവിടെ നിന്ന് മടങ്ങാറില്ല. ഒരിക്കൽ അമ്മയെ മനസ്സിലാലോചിച്ചാൽ അവൾ എന്നും ഉണ്ടാകും നമ്മളോടൊപ്പം. ഒരിക്കൽ അമ്മയെ പ്രാർത്ഥിച്ചാൽ അവൾ ഉത്തരം നൽകും. ആ ഉത്തരം ചിലപ്പോൾ കണ്ണു നിറയെ ആശ്വാസമായിരിക്കും. നമ്മുടെ മനസ്സിൽ വിശ്വാസമായി തെളിയുന്നൊരു ദീപമാണ് അമ്മ. ആ ദീപം ഒരിക്കലും കെടാതിരിക്കട്ടെ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.